എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുവായൂർ ദർശനമായിരുന്നു. രാവിലെ തന്നെ ഞായറാഴ്ച ആയിരുന്നു. രാവിലെ തന്നെ ഗുരുവായൂരിലെത്തി. ഗുരുവായൂരിലെത്തിയപ്പോൾ പാർക്കിംഗ് കിട്ടിയത് നമ്മുടെ മൾട്ടി ലെവൽ പാർക്കിങ്ങിലാണ്. അപ്പോൾ അവിടെ പോയപ്പോൾ ഏറ്റവും മുകളിലത്തെ നിലയിലായിരുന്നു നമുക്ക് പാർക്കിംഗ് കിട്ടിയത്. അപ്പോൾ വളരെ ബുദ്ധിമുട്ടായിരുന്നു ഏറ്റവും മുകളിലെ. ബാക്കിയെല്ലാം നല്ല റഷ് ഉണ്ടായിരുന്നു. അത് കാരണം മുകളിൽ മാത്രമാണ് നമുക്ക് പാർക്കിംഗ് ഫ്രീ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവിടെ പോയി പാർക്ക് ചെയ്തതിനു ശേഷം ഞങ്ങൾ നടക്കുകയാണ്. കിഴക്കേ നടക്കിൽ ലക്ഷ്യമാക്കിയുള്ള നടത്താണ്. ചെറിയ ചാറ്റൽ മഴയുണ്ട്. അപ്പോൾ ഞാൻ ഈ ഇതിൻ്റെ ലൈവ് ഓഡിയോ ഇടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയണ ഓഡിയോ ക്ലിയർ ഉണ്ടായിരുന്നില്ല. അത് കാരണമാണ് ഞാൻ അപ്പം പറയുമ്പോൾ ലൈവായിട്ട് ഡബ് ചെയ്ത് നോക്കിയിരുന്നു. അപ്പം നടക്കണില്ല. എന്ന് വെച്ചാൽ തീരെ ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ മൈക്കൊന്നും കൈ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ പ്രത്യേകിച്ച് അങ്ങനെ പ്രതീക്ഷിച്ചിട്ട് എടുത്തതല്ല. നമ്മൾ മൈക്ക് ഫോൺ എടുക്കണം എന്ന് തന്നെ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. യാദൃശ്ചികമായിട്ട് എടുത്തതാണ്. നമ്മൾ ദർശനത്തിന് ശേഷം പിന്നെ നമ്മൾക്കൊരു നമ്മളൊരു ഹോ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ രാമചന്ദ്രയിൽ പോയിട്ട് മസാല ദോശ കഴിക്കലാണ്. അപ്പോൾ ആ വീഡിയോ ആണ് ഇതിലെ ഹൈലൈറ്റ്. അപ്പോൾ ഞാനും ഭാര്യയും പിന്നെ ശ്രീലക്ഷ്മിയും മസാല ദോശയും വടയും പറഞ്ഞു. പക്ഷേ ശ്രീദേവി പറഞ്ഞത് ഉഴുന്ന് ഉഴുന്ന് വടയും പിന്നെ ഇഡ്ഡലിയാണ്. ഇഡ്ഡലിയും ആണ് അവൾക്ക് അവളുടെ ഫേവറേറ്റ്. അപ്പോൾ അവിടുത്തെ ഉണ്ണിയേട്ടനാണ് നമ്മുടെ ഉണ്ണിയേട്ടനാണെന്ന് സപ്ലൈ ചെയ്തത്. ഉണ്ണിയേട്ടൻ ശ്രീദേവിക്കുള്ളത് ആദ്യം കൊണ്ടുവന്ന് കൊടുത്തു. ശ്രീദേവിക്ക് ഇഡ്ഡലിയും ഉഴുന്നുവടയും ആദ്യം കൊണ്ടുവന്ന് കൊടുത്ത് ശ്രീദേവിയോട് ഡയലോഗൊക്കെ ഓരോ സംഭാഷണങ്ങളൊക്കെ പറഞ്ഞ് ഉണ്ണിയേട്ടൻ നിൽക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ഞങ്ങൾക്കും അങ്ങനെ താമസിയാതെ എത്തി. പിന്നെ നോക്കണ കഴിഞ്ഞ് നോക്കുമ്പോൾ വേണ്ട കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ, ഇത്രയേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് കഴിഞ്ഞു മസാല ദോശ. വീണ്ടും പുതിയ വീഡിയോ ഇട്ട് കാണാം. ബൈ.